ഉമ്മ, എനിക്കിപ്പോൾ ഒരു കണ്ടന്റ് വീഡിയോ എടുക്കണം. എന്തായാലും നിങ്ങൾ വരണം. നിങ്ങൾ വരാണ്ട് ശരിയാവൂല. നിങ്ങൾ വന്നിട്ടില്ലെങ്കിൽ എന്താവൂല, ഞാൻ ഒറ്റക്ക് എങ്ങനെയാണ് എടുക്കാൻ? ഞാൻ വിചാരിക്കുന്നതെന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു ഗെയിമൊക്കെ, ഒരു രസം Funny ഗെയിമൊക്കെ കളിക്കാന്നുള്ള രീതിയിലാണ്. ഞാൻ ഒറ്റക്ക് എങ്ങനെയാണ് ചെയ്യാൻ ഈ ചലഞ്ചും കാര്യവും ഗെയിമെല്ലോ? അന്നേരം നിങ്ങളും വരണ്ടേ? ഞാനില്ലേ വീഡിയോ എടുക്കുന്നതിനൊന്നിനും ഞാനില്ലേ? ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്ക്. ഉമ്മയും molum ഈനി കീഞ്ഞിക്കിന്ന് അറിയൂലേ? ഞാനില്ലേ? എനിക്ക് ഇഷ്ടമല്ല. വാ ഉമ്മ, നിങ്ങളെന്തെന്നാ ഇത്? ഏ വരുവാ എന്നാ? എന്നിട്ട് വേണോ പിന്നെ ഫോണ് വിളിച്ചിട്ട് ഓരോരുത്തർ ചോദിക്കുവേ, ഇഞ്ഞുണ്ടല്ലേ ഇതിന്റെ അകത്ത്, ഇഞ്ഞുണ്ടല്ലോ യൂട്യൂബിൽ, ഇഞ്ഞുണ്ടല്ലോ യൂട്യൂബിൽ എന്ന് വെച്ചിട്ട് എന്നാ വിളിക്കാൻ. എനക്കയ്യല്ല, ആരടുത്തൊന്നും കേൾക്കും എനക്കയ്യല്ല, കേട്ടടത്തിലോളം മതി. അതിനിപ്പെന്താണ് മാ നിങ്ങളിങ്ങനെ ഓരോ ഇവരും പറഞ്ഞ് പേടിച്ചു തിന്നിട്ടെന്താ? ഓരെല്ലാവരും എന്തോ ചെയ്യുന്നുണ്ട്, ഉമ്മാനോട് ചോദിച്ചിട്ടാ ചെയ്യുന്നേ? വിഷയമുണ്ട്. എന്തോ ഒരു കളിമക്കളെ. എനക്കെല്ലാവരെയും പേടിക്കണം, എനക്കെല്ലാവരും വേണം. ഇജോട്ട് എനിക്ക് പിന്നെ ഓൽ വലു പിന്നെ ഒന്നും നോക്കണ്ട, എന്റെ ഇഷ്ടത്തിന് അങ്ങ് പാഞ്ഞുവിടുന്ന് പറഞ്ഞാലൊന്നും എന്നെ കിട്ടൂല അതിനൊന്നും. ആ അതിലും പറ്റി നിങ്ങൾ ഓലും ഇവലൊന്നും പറയുന്നത് കേൾക്കാൻ നിങ്ങൾ ഇങ്ങനെ ഇതാക്കി. എപ്പം നോക്കിയാലും ഓല് പറയൂ ഇവല് പറയൂ, ഓലെന്ത് വിചാരിക്കും ഓലെന്ത് വിചാരിക്കും. എന്തുവാ ഉമ്മ ഇത്? മുഖം കാണിക്കാണ്ട് വരാൻ പറ്റുമെങ്കിൽ ഞാൻ വരാം. ഞാൻ മുഖം മൂടിയിടാ, മുഖം മൂടിയിട്ട് വേണേ ഞാൻ നിൽക്കാം. മുഖം മൂടിയിട്ടാ? അത് നിങ്ങളെന്താ തൂക്കിക്കൊല്ലം കൊണ്ടുവന്നേറ്റാ മുഖം മൂടിയെല്ലാം ഇട്ടിട്ട് വരുവേ? മുഖം മൂടി എന്നല്ല പറഞ്ഞത്, നിക്കാബില്ലേ അത്, അതിട്ടിട്ട് വേണേ ഞാൻ നിക്ക. നിക്ക മളെ, എന്നിട്ട് വേണം അതിനും കൂടി പറയിപ്പിക്കാൻ. നിങ്ങൾ വരണ്ട, ഞാൻ ഒറ്റക്കന്നെ എന്താന്ന് വെച്ചാൽ ആയിക്കോളൂ. എന്റെ പൊന്നേ, എന്റെ തെറ്റാ നിങ്ങളെ വിളിച്ചേ. ഓ ആ നിക്കണ്ടെങ്കിൽ ഇനി പോട്, ആ അല്ലാണ്ട് നിക്കൂല.